കണ്ണൂർ മണ്ടൂക്ക് ഗുരുസമാധി ശ്രീ ഭുവനേശ്വരി കുടുംബക്ഷേത്രത്തിൽ മുപ്പത്തിമൂന്നാം പ്രതിഷ്ഠാ വാർഷികം നടന്നു. ബ്രഹ്മശ്രീ വടക്കൻ പറവൂർ രാകേഷ് തന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളും നാഗങ്ങൾക്ക് ഒറ്റ കലശാഭിഷേകവും നൂറും പാലും പൂജയും നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് പ്രതിഷ്ഠാ വാർഷികത്തിൽ എത്തിച്ചേർന്നത്.
നമ്മൾ ഇന്നിവിടെ മുപ്പത്തിമൂന്നാമത്തെ വാർഷികം മണ്ടൂക്ക് ഭുവനേശ്വരി ക്ഷേത്രത്തിന് മുപ്പത്താമത്തെ വാർഷികമാണ്. അപ്പോൾ അത് എല്ലാ കുടുംബക്കാരൊക്കെ കൂടിയിരിക്കുന്നത് ഇവിടെ. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ളത് വെച്ചാൽ പ്രതിഷ്ഠ ഭുവനേശ്വരി അമ്മയുടെയും നമ്മുടെ ഗുരുകാരണന്മാരുടെയും നാഗത്തിന്റെയാണ്. അപ്പോൾ അതിന് മുപ്പത്തിമൂന്നാമത്തെ വാർഷികത്തിനാണ് എല്ലാവരും വന്ന് കൂടിയിരിക്കുന്നത്.
ക്ഷേത്രം ഭാരവാഹികൾ തന്ത്രിക്ക് നൂലിൽ തീർത്ത ഫോട്ടോ സ്നേഹോപഹാരമായി നൽകി ആദരിച്ചു. Prime twenty one, Kannur.